Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമല്ല. ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാൻ നിൽക്കുകയാണ് ഗായ്സ്. ഓ, ഇതിപ്പോൾ ആരാ വിളിക്കുന്നത്? ആ Motu, എന്തിനാടാ വിളിച്ചത്? എടോ, ഞാൻ ഇപ്പോൾ നിൻ്റെ സിറ്റിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നീ എന്നെ സ് വരുന്നുണ്ട്, ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട്, നീ എന്നെ പിക്ക് ചെയ്യാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വാ. ഏ, ട്രെയിൻ ഇറങ്ങിയോ? ഓടാ, ഇതാ ഇപ്പം അങ്ങ് ഇറങ്ങിയിട്ടുള്ളൂ, വാ പ്ലീസ് ഒന്ന് വാ. ആടാ, ഞാൻ ദാ അപ്പം തന്നെ വരാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ Motu നമ്മുടെ സിറ്റിയിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അവൻ ഇവിടെ ട്രെയിനിലൊക്കെ ഇറങ്ങിയിട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാൻ മച്ചാന്മാരെ, ഇതെടുത്തിട്ട് അങ്ങോട്ട് പോവാം ഗായ്സ്. അപ്പം നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ മോട്ടുവിനെ പിക്ക് ചെയ്യാം. ടൂ ബ്രേക്ക്. അയ്യോ, ഒരു ചേട്ടൻ്റെ കാലിൽ പിടിച്ചു. ഓ, ചേട്ടൻ നീച്ചോളും ഗൈസ്. ചേട്ടാ സോറി. ആ അയ്യോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ, ഇവിടെ ആരുടെ അടുത്തേലും ചോദിക്കാം. ചേട്ടാ, ഇവിടെ ഒരു കഷണ്ടി തലയാണ് വേണ്ടത്. ഏ, കഷണ്ടി തലയാനോ? ആ, ഫുർഫുരി നഗറിലെ Motu ആണോ? ആ, അത് തന്നെ. നിങ്ങൾക്ക് അയാളറിയോ? ഓ, നമ്മളയാളെ പെരുത്ത ഫാനാണ്. ആ, അയാൾ കണ്ടിരുന്നു. അയാളിപ്പോൾ കുറച്ച് മുമ്പ് പോലീസുകാരൊക്കെ കൂടി കൊണ്ടുപോകുന്നുണ്ട്. പോലീസോ? ആ ഗായ്സ്, അപ്പോൾ ഇവിടെ പണി പാളി ഗായ്സ്, പാളി പാളി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോട്ടുവിന് പോലീസ് കൊണ്ടുപോയി ഗൈസ് ഇവിടെ അവന്മാർ പറയുന്നത്. അയ്യോ, നമുക്കെന്തായാലും പോവാം ഗായ്സ്. അപ്പം ഞാനെന്തായാലും ഇത് അവിടെ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മോട്ടുക്ക് എന്ത് പറ്റിയെന്ന് എനിക്കൊരു പിടുത്തമില്ല ഗൈസ്. നമുക്കെന്തായാലും വണ്ടി ഇവിടെ നിർത്താം. അയ്യോ മക്കളെ, Motu അല്ല പക്ഷേ സാറേ, ആ, സാറേ. ഓ, എന്താടാ നിനക്കിപ്പം എൻ്റെ അടുത്തേക്കൊരു വരവ്? സാറേ, നം നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു മോട്ടുവിനെ പിടിച്ചു എന്ന് പറഞ്ഞു. മോട്ടുവിനെ ഞങ്ങൾ പിടിക്കും, കടിക്കും, ചടക്കും. നീ ആരടാ അതൊക്കെ ചോദിക്കാൻ? ഓ ഓ സാറേ, എനിക്ക് മോട്ടുവിനെ വിട്ടു കിട്ടണം. പറ്റില്ല സാറൊന്ന് കണ്ടിട്ട് വരാം. ആ, പോയി കണ്ടോ. ഗായ്സ്, ഇവിടെ ദേ നിൽക്കുന്നത് Motu. നീ എന്താണ് ചെയ്തതിനിപ്പോൾ തെറ്റ്? അവിടെ ഞാനൊന്നും ചെയ്തിട്ടില്ലടാ. ഞാൻ അവിടെ വെറുതെ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നടാ. പട്ലു എവിടെ? അവിടെ പട്ലുക്കൊരു ജോലി ശരിയായിട്ടുണ്ട് മുംബൈയിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് അവൻ പോയി. അപ്പം ഞാൻ കുറച്ച് കാലം ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിൽ ആ ഫ്രാങ്ക്ലിൻ്റെ കൂടെ നിന്നു. പിന്നെ അവൻ പട്ലു പറഞ്ഞു ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഞാൻ നിൻ്റെ അടുത്തേക്ക് വന്ന രണ്ടാഴ്ചത്തേക്ക്. ഓ തേങ്ങയാക്കൊല. എടാ, പക്ഷെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറയണ്ട. ഈ പോലീസുകാർ ഇവന്മാരെ കൊണ്ട് വല്ലാത്ത കഷ്ടം. ഇപ്പം നിന്നെ ഇറക്കണമെങ്കിൽ ഞാൻ കുറച്ച് പാടുപെടും പറ്റുള്ളൂ. എടാ, എങ്ങനെങ്കിലും എന്നെ ഇറക്ക് Motu. ഞാൻ നോക്കട്ടെടാ, എന്തായാലും ഈ വെയിറ്റ് ചെയ്യും. ഓടോ, എന്നെ എങ്ങനെയും ഇറക്കട്ടോ. പിന്നെ പട്ലു ഇത് അറിയണ്ടേ? ആ, പട്ലു ഇത് അറിയില്ല, അത് ഞാൻ നോക്കിക്കൊണ്ട്. ഓക്കെ. ഓ, അത് മതിയടാ ജാക്കേ. എന്നാൽ നീ വേഗം ഇവിടുന്ന് പോയി, എൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ആ പോലീസുകാരോട് സംസാരിച്ച് എന്നെ ഇറക്കാൻ നോക്ക്. ആടാ മച്ചാനെ, ഞാനെന്തായാലും നിന്നെ ഇറക്കാൻ നോക്കട്ടെ. ഗായ്സ്, നമുക്ക് എങ്ങനെയെങ്കിലും പട്ലുവിനെ ഇറക്കിയേ പറ്റത്തുള്ളൂ ഗായ്സ്.
സാറേ സാറേ സാമ്പാറേ. ഓ എന്താടാ നിൻ്റെ കേട്? ഇനിയിപ്പോൾ എനിക്കൊരു കേടില്ല സാറേ, മര്യാദക്ക് പ്ലീസ്, മര്യാദ അല്ല അപേക്ഷിക്കാൻ വേണമെങ്കിൽ സാർ പ്ലീസ് അവനൊന്ന് വിട്ടു തരണം. ഓ അപ്പം നിനക്ക് എന്നോട് നല്ല കയ്യും കാലൊക്കെ പിടിച്ച് ഇതാക്കാൻ അറിയാലേ? സാറേ എൻ്റെ കാല് പിടി അറിയാലേ. അത് വേണ്ട അത് വേണ്ട, നീ ആറാട്ടത്തെ മോഹൻലാലുണ്ടാവും, അത് ശരിയാവില്ല. ആ അപ്പം സാറ് നല്ല മര്യാദക്ക് നല്ല മര്യാദക്ക് അവനെ വിട്ടാ വിട്ട് തരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഗ്യാങ്സ്റ്ററിൻ്റെ ലൊക്കേഷൻ അയക്കാം, അവനെ കൊന്നിട്ട് വാ, എന്നാൽ ഞാൻ നിനക്ക് അവനെ വിട്ടുതരാം. ഏ ഒരാളെ കൊന്ന എനിക്ക് വിട്ടു തരുമോ? കൊന്ന നിനക്ക് ഉറപ്പായി ഞാൻ വിട്ടുതരും. This is inspector Sivadasan's promise. ഇത് ഇതെൻ്റെ വാക്കാണെന്ന്. വാക്കായാൽ മതി സാറേ. ആ നീ ഇപ്പം പോവാൻ നോക്ക് ഗായ്സ്. അപ്പം നമുക്ക് എന്തായാലും ഇതാ ഇൻസ്പെക്ടർ ശിവദാസൻ നറി, അവനാണ്, അതാണ് അവൻ്റെ പേര്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ അവനെ തീർത്ത് കളയും ഗൈസ്. ഇന്നത്തോടെ അവൻ്റെ പരിപാടി ഞാൻ തീർക്കും ഗൈസ്. അപ്പം ഗൈസ് ഞാനെന്താ അവിടെ എത്തിയിട്ടുണ്ട് ആ ലൊക്കേഷനിൽ. ഇവിടെയാണ് ആ ലൊക്കേഷൻ. ആ ഗ്യാങ്സ്റ്റേഴ്സ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ട്. ആ ഇതേ നിൽക്കുന്നു. ഹലോ, നിങ്ങളല്ലേ തൊപ്പി സുമൻ? ഏ തൊപ്പി സുമനോ? സുമൻ സുമൻ, ഓ അത് തന്നെ സുമ. എടാ സുമനെ, എടാ നീ എന്തിനാണ്, നിനക്ക് ഇൻസ്പെക്ടർ ശിവദാസിനെ അറിയോ? നമ്മൾ പെരിയ പെരിയ കമ്പനിയാണ്, ഞാൻ മൂപ്പർക്ക് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അയാൾ നിന്നെ ഇപ്പോൾ കൊല്ലാൻ എനിക്ക് ഓർഡർ ഇട്ടു. ഏ കൊല്ലാനോ? യെസ്, കൊല്ലാൻ വേണ്ടി തന്നെ. ഏ എടാ അപ്പം നീ എന്നെ കൊല്ലാൻ വന്നാടാ ചെള്ളു ചക്ക, നീ എന്നെ കൊന്നിട്ട് ഇവിടുന്ന് നൂന്നുറങ്ങി പോടാ വാളിപ്പായല്ലേ. നൂന്നുറങ്ങി പോകാന്നൊന്നും അറിയില്ല മോനെ. നീ അവനിപ്പോൾ എല്ലാം ചെയ്തു കൊടുത്തു, ഇപ്പം ഞാൻ അവന് ചെയ്തു കൊടുത്തിട്ട് അവസാനം എന്നെ അവൻ കൊല്ലുമെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ നീ എന്തിനാ എന്നെ കൊല്ലാൻ നിൽക്കുന്നത്? എൻ്റെ ഒരുത്തൻ ജയിലിലാണ്, അപ്പം അതുകൊണ്ട് എനിക്ക് അവനെ രക്ഷിക്കാൻ നിന്നെ കൊല്ലലല്ലാതെ വേറെ വഴിയില്ല. അവൻ അങ്ങനെ ജയിലിൽ നിന്ന് രക്ഷപ്പെടില്ല മോനെ ജാക്കേ, ഇവിടുന്ന് നീ തടിയപ്പത്താ നിനക്ക് നല്ലത്. മോനൊരു കാലത്ത് ഇവിടുത്തെ വലിയ ഡോണന്നെ നടാ ഞാൻ. ഏ എടാ എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്, എന്നെ പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്. ഓ നല്ല പിന്നെ അവനെ തീർത്തും. നിങ്ങളെന്തിനാ തലയില്ലാതെ വാലുണ്ടാവില്ലല്ലോ മക്കളെ, എന്നാ പിടിച്ചോ. ഇത്രേ ഉള്ളൂ, ചത്ത് മലച്ച്. അല്ല പിന്നെ നമ്മളോടൊക്കെ കളി. ഹലോ ജാക്ക. ഏ സാറേ എന്താ സാറേ? എടാ മോനെ നീ ഇപ്പോൾ കുറച്ചെണ്ണത്തിനെ കൊന്നില്ലേ, അപ്പം മച്ചാനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വാറണ്ട് സി ശിവദാസൻ സാറ് തന്ന്. സാറേ ഞാൻ അങ്ങേര് പറഞ്ഞിട്ട് തന്നെയല്ലേ ഇത് ചെയ്തേ. അങ്ങേര് ഞങ്ങൾ പോലീസുകാർ പലതും പറയും, എല്ലാം കേട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ജീവിതമല്ലേ മോനെ, ഒറ്റ ലൈഫ് അങ്ങാട്ടാ പോവും. ഇപ്പം നീ മണ്ടനൊന്നുമല്ലല്ലോ, പഴയ വലിയ പുള്ളിയായിരുന്നില്ലേ. മോൻ വന്ന് വണ്ടി കയറി. സാറേ എന്നൊന്നും ചെയ്യല്ലേ, വണ്ടി കയറടാ. അയ്യോ ഗായ്സ്, എന്നതാ പിടിച്ച് സെല്ലിലേക്ക് ഇട്ടിരുന്ന്. സാറേ മര്യാദക്ക് എന്നെ പറഞ്ഞു വിട്ടെ, എനിക്ക് അത്രക്കും ദേഷ്യം വന്ന് നിൽക്കുക. മിണ്ടായിരിക്കടാ അവിടെ. എടാ Motu, എൻ്റെ കയ്യിൽ ഗണ്ണുണ്ട്, ഞാൻ മുള്ളാനെന്തെങ്കിലും മുട്ടുന്നുണ്ട് പറഞ്ഞിട്ട്.
റെഡിയാക്കാം. ഒരു കാര്യം കാണിച്ചു തരാം. ആ, നീ എന്തെങ്കിലും വേഗം ചെയ്യാൻ നോക്കടാ. ഉം, ഞാൻ നോക്കാം. സാറേ സാറേ, എനിക്ക് മുള്ളാൻ മുട്ടുന്നു, ഞാൻ എപ്പോൾ അവിടെ മുള്ളും സാറേ, പെട്ടെന്നൊന്ന് വാ. ഓ, എന്ന് തുറന്നു കൊടുക്കടോ. ആ, തുറന്ന് താടാ. നീയൊക്കെ എന്താടാ നിനക്ക് തുറന്നോ? ഏ, അവന്റെ ഗണ്ണ്. അയ്യോ, എടാ കോൺസ്റ്റബിൾസ്, നിങ്ങളൊക്കെ മാങ്ങ ഉണ്ടാക്കാൻ നിൽക്കാനുള്ള രണ്ട് കൈയും വെച്ചിട്ട് കൊല്ലടാ അവനെ. എടാ കൊല്ലാൻ നിന്റെ ഒന്നും കോൺസ്റ്റബിൾസ് ഇനി ജീവനോടല്ല. ജാക്കേ ജാക്കേ ജാക്ക് ബോസേ, കാല് പിടിക്കുക. കാലില്ലടാ, നിന്റെ തലയും കയ്യും കാലും എല്ലാം ഞാൻ വന്ന് പിടിച്ചല്ലടാ ആദ്യം. ഇതിന് നിനക്ക് എന്റെ മോട്ടൂനെ വിടാൻ പറ്റില്ലല്ലേ? അയ്യാ, ഉം, ഒരു ചാവണേനവ അത്രയും എക്സ്പ്രഷൻ ഇടുന്നു. എടാ മോട്ടു, ഇറങ്ങി വാടാ, ഇനി ഇങ്ങനത്തെ ഓരോന്നും പെടരുത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാലോ. ആ, വീട്ടിലേക്ക് പോവാടാ, എനിക്ക് അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ആ, അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ എന്തായാലും അടിച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാതെ സബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഹൈപ്പും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ ടാറ്റ മച്ചാമാരെ.